കൊച്ചി ധനുഷ്‌കോടി ദേശീയപാതയിൽ ഇന്നുണ്ടായ ശക്തമായ മഴയിൽ വിവിധയിടങ്ങളിൽ വൻമരങ്ങൾ കടപുഴകി വീണു. ഗതാഗതം തടസ്സപ്പെടുകയും അപകടങ്ങൾ സംഭവിക്കുകയും ചെയ്തു. കൊച്ചി ധനുഷ്‌കോടി ദേശീയപാതയിൽ വില്ലാഞ്ചിറയിൽ കാറിന് മുകളിലേക്ക് മരം കടപുഴകി വീണുണ്ടായ അപകടത്തിൽ ഒരാൾ മരണപ്പെട്ടു. പാണ്ടിപ്പാറ സ്വദേശി ജോസഫാണ് മരണപ്പെട്ടത്. ജോസഫിന്റെ ഭാര്യ അന്നക്കുട്ടി, ജോബി ജോൺ, ജോബിയുടെ ഭാര്യ അഞ്ജുമോൾ ജോബി എന്നിവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒരു കുടുംബത്തിലെ നാലു പേരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. രാജകുമാരി മുരിക്കുംതൊട്ടി സ്വദേശികളുടെ വാഹനത്തിന് പുറത്തേക്കാണ് മരം കടപുഴകി വീണത്. K S R T C ബസിന് മുകളിലേക്കും വളറ ചീയപ്പാറയ്ക്ക് സമീപം കടയ്ക്ക് മുകളിലേക്കും മരം ഒടിഞ്ഞു വീണു.
ജില്ലയിലെ വിവിധയിടങ്ങളിൽ തിങ്കളാഴ്ചയുണ്ടായ ശക്തമായ മഴയിൽ മരങ്ങൾ കടപുഴകി വീഴുകയും ഗതാഗതം തടസ്സപ്പെടുകയും വാഹനാപകടങ്ങളുമുണ്ടായി. കൊച്ചി ധനുഷ്‌കോടി ദേശീയപാതയിലുണ്ടായ ശക്തമായ മഴയിൽ വിവിധയിടങ്ങളിൽ വൻ മരങ്ങൾ കടപുഴകി വീണു. ഗതാഗതം തടസ്സപ്പെട്ടതിനെ തുടർന്ന് നിരവധി പേരാണ് കുടുങ്ങിയത്. കൊച്ചി ധനുഷ്‌കോടി ദേശീയപാതയിൽ വില്ലാഞ്ചിറയിൽ കാറിനു മുകളിലേക്ക് മരം കടപുഴകി വീണുണ്ടായ അപകടത്തിൽ ഒരാൾ മരണപ്പെട്ടു. ഒരു കുടുംബത്തിലെ നാലു പേരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. വാഹനത്തിലുണ്ടായിരുന്ന ഗൃഹനാഥൻ മരിച്ചു. തങ്കമണി പാണ്ടിപ്പാറ സ്വദേശി കുപ്പമലയിൽ ജോസഫാണ് മരണപ്പെട്ടത്. അന്നക്കുട്ടി, ജോബി ജോൺ, അഞ്ജുമോൾ എന്നിവർക്കാണ് പരിക്കേറ്റത്. ജോസഫിന്റെ മകൾ അഞ്ജുമോൾ, മരുമകൻ പാലമലയിൽ ജോബി എന്നിവർ കോതമംഗലത്തെ സ്വകാര്യ ആശുപത്രിയിലും ജോസഫിന്റെ ഭാര്യ അന്നക്കുട്ടി നേര്യമംഗലത്തെ ആശുപത്രിയിലും ചികിത്സയിലാണ്. രാജകുമാരി മുരിക്കുംതൊട്ടി സ്വദേശികളാണ് പരിക്കേറ്റവർ. കനത്ത മഴയെ തുടർന്നും കനത്ത കാറ്റിനെ തുടർന്നും മരം കടപുഴകി വീഴുകയായിരുന്നു. അതേസമയം K S R T C ബസിന് മുകളിലേക്കും വളറ ചീയപ്പാറയ്ക്ക് സമീപം കടയ്ക്ക് മുകളിലേക്കും മരം ഒടിഞ്ഞു വീണു. മാങ്കുളം വിരിപാറയിൽ റോഡിലേക്ക് വലിയ തോതിൽ മണ്ണിടിഞ്ഞു. ശക്തമായ മഴയിൽ വിവിധയിടങ്ങളിൽ വലിയ നാശനഷ്ടമാണുണ്ടായിട്ടുള്ളത്. ഗതാഗത തടസ്സം സൃഷ്ടിച്ച് മരങ്ങൾ കടപുഴകി വീണതിനാൽ മണിക്കൂറുകളോളം വാഹനങ്ങൾ റോഡിൽ കുരുങ്ങി. News desk Medianet.